ഇന്നത്തെ എപ്പിസോഡിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രൊമോയൊക്കെ വന്നേക്കെയാണ്. കണ്ടപ്പോ തന്നെ മനസ്സിലായി നാറ്റക്കേസ് ഒന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും ഇനി ഈ നാറ്റക്കേസും പിടിക്കേസും ഒന്നും എനിക്ക് പറ്റത്തില്ല എന്ന് സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇത് വലിയൊരു ബിഗ് ബോസിന്റെ ഗെയിമാണ്. പക്ഷേ ഇതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിരിക്കും അവിടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത്, അത് അനീഷിനായിരിക്കൂ. അനീഷിന്റെ ഗെയിം മൂക്കുകുത്താൻ പോവുകയാണോ? ഏ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ലാലേട്ടന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ പ്രൊമോ വന്നിരിക്കുകയാണ്. രണ്ട് പ്രൊമോയാണ് വന്നേക്കുന്നത്. ആദ്യത്തെ പ്രൊമോ കഴിഞ്ഞു. ആദ്യത്തെ പ്രൊമോ നിങ്ങൾക്കറിയാലോ എന്തായിരുന്നു എന്നുള്ളത്. ആ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൊമോയാണ് വന്നേക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ പ്രൊമോയിൽ അക്ബറും അനീഷിന്റെയും, രണ്ടാമത്തെ പ്രൊമോയിൽ അമ്പലം കുമ്പലം എന്താണ് പിപ്പില ലാ ലാ സുശീല എന്ന് പറഞ്ഞ നമ്മുടെ ജിസേലിന്റെ പാട്ടായിരിക്കും ലാലേട്ടൻ പറയുന്നത്. സെക്യൂരിറ്റി മാവ് കുഴയ്ക്കാൻ പോയല്ലേ അത്. അത് കഴിഞ്ഞിട്ട് കണ്ണാൻ തുമ്പി പോരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെയും ഷാനവാസിനെയും ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു ഇത്, അതായത് അവര് ആ കോംബോ പിടിച്ച് അങ്ങ് പൊക്കോളോനാണ് ലാലേട്ടൻ പറയുന്നത്. ഓക്കെ, ഇപ്പൊ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവും എപ്പിസോഡിൽ? ചർച്ച ചെയ്തിട്ടുണ്ടാവും കേട്ടോ, വളരെ ലൈറ്റായിട്ടായിരിക്കും ചർച്ച ചെയ്തിട്ടുണ്ടാവും. നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ കളയില്ല, നമുക്ക് കാത്തിരിക്കാം എപ്പിസോഡിന് വേണ്ടിയിട്ട്. ഈ നാറ്റക്കേസ് എനിക്ക് തോന്നുന്നില്ല ഇനി ഇമാതിരി ഇതും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അടുത്ത ആഴ്ച അടുത്ത നാറ്റ കേസുമായിട്ട് ഇറങ്ങും ആരെങ്കിലും തൊട്ടും പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഒന്ന് വെച്ച് നോക്കുമ്പോൾ ഈ സ്ട്രാറ്റജി തന്നെയാണ് നല്ലത് ബിഗ് ബോസിന്റെ. സത്യം, എന്തൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിരുന്നു, അത് പറയാം ഇത് പറയാം, ഇങ്ങനെ നമുക്ക് നോക്കാം. ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, ചിലപ്പോൾ എപ്പിസോഡിൽ ചർച്ച വന്നാലോ, ചിലപ്പോൾ പ്രൊമോയിൽ നമ്മളെ പറ്റിക്കുന്നതാണെങ്കിലോ, അതും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവും ഇമാതിരി കേസ് കെട്ടുന്നു എനിക്ക് പറ്റത്തില്ലേ, എല്ലാ ആഴ്ചയും വന്നിട്ട് തൊട്ടോ പിടിച്ചോ കണ്ടോ കണ്ടില്ലേ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അല്ലെ ഗെയിം വല്ലതും ഉണ്ടെങ്കിൽ വലതും ചർച്ച ചെയ്യാം. എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കും. നമുക്ക് എന്തായാലും എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം കേട്ടോ. എന്തായാലും ഓണമില്ലാക്കിയിട്ടുണ്ട് എപ്പിസോഡ്, ഓണമില്ലായിട്ട് തന്നെ പോട്ടെ ഈ തൊട്ടേം പിടിക്കണേ കാട്ടി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫാൻസുകാർക്കൊക്കെ സന്തോഷമായിരിക്കും, കോംബോ ഫാൻസിനൊക്കെ സന്തോഷമായിരിക്കും. പക്ഷേ ഗെയിമിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ വൻ നഷ്ടമാണ് സംഭവിക്കാൻ പോണത് അനീഷിന്. അനീഷിനാണ് നഷ്ടം സംഭവിക്കാൻ പോണത്. എപ്പ ഇപ്പം ഷാനവാസ് അനീഷ് കോംബോയിൽ ഷാനവാസിനായിരിക്കും മെച്ചം ഉണ്ടാവുന്നത്. അനീഷ് വളരെ വീക്കാണ് ആ കോംബോയിൽ, വളരെ വീക്കാണ്, വളരെ വൺ സൈഡഡ് ആണ്. ഷാനവാസിനെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും, ബാക്കിയുള്ളവരുടെ ഭാഗത്ത് ന്യായം പോലും ഒന്നും നോക്കത്തുമില്ല, ഒന്നുമില്ല. ഈ പുള്ളിക്കാരനെ മാത്രം കണ്ണടച്ച് ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ ഏറ്റവും വലിയ ഗെയിം തകർന്ന് തരിപ്പണമാകാൻ പോണ്ടത് അനീഷിന്റെയാണ്. എന്തൊക്കെയായിരുന്നു അല്ലേ അനീഷിന്റെ ഗെയിമൊക്കെ. ആ രണ്ടാഴ്ച ആ വീട് കുലുക്കിയ മനുഷ്യനാണ് ഇപ്പൊ ഈ നിൽക്കുന്ന അവസ്ഥ കണ്ടോ.
സ്നേഹമൊക്കെ ആവാം, പക്ഷെ ഒരിക്കലും നമ്മളിവിടെ എന്തിനാ വന്നേക്കണത്? ഗെയിം കളിക്കാനാണ്. അതിൽ നമ്മൾ തോറ്റു പോകരുത്. സ്നേഹത്തിന്റെ ഗെയിം ഗെയിമും ഉണ്ട്, ശരിക്കുമുള്ള ഗെയിമും അവിടെ നടക്കുന്നുണ്ട്. അതിൽ തോറ്റു പോകരുത്. അവസാനം നമുക്ക് റിലേഷൻഷിപ്പ്, കോംബോ ഇതെല്ലാം നമുക്ക് ബിഗ് ബോസ് വീടിന്റെ പുറത്ത് പോയിട്ട് നമുക്ക് തരാം. പക്ഷേ നമ്മളിവിടെ വന്ന ഉദ്ദേശം നടന്നില്ല എങ്കിൽ പിന്നെ എന്ത് അല്ലേ? അല്ലേ വന്ന ഗെയിം കളിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തെന്ന്, എന്തിനാ വന്നത് അല്ലേ? അപ്പം എനിക്കറിയത്തില്ല അവരുടെ കോംബോ എന്താണെങ്കിലും അത് പുറത്ത് പോയിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. പക്ഷേ ഈ ഗെയിം ഇവിടെ കൈവിട്ട് പോയിട്ട് പിന്നെ എന്ത് കോംബോ ഇവിടെ ഉണ്ടാവണ്ടേ? സോ അനീഷ് ഉണ്ടാക്കിയ ആ ഒരു ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ടാഴ്ച ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അനീഷിന്റെ ഗെയിം ഇത് ഈ കോംബോയിലൂടെ കൂടെ ഭയങ്കരമായിട്ട് താഴോട്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്. അനീഷ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക ഇപ്പൊ ചെയ്തോണ്ടിരിക്കുകയാണ്. മുമ്പ് ആ മനുഷ്യൻ എപ്പോഴും ഫോക്കസ്ഡ് ആയിരുന്നു, സീരിയസ് ആയിരുന്നു, എല്ലാ പ്രശ്നങ്ങളെയും ഇങ്ങനെ കണ്ടോണ്ടിരുന്ന ഒരു മനുഷ്യനാ. ഇപ്പം ഭയങ്കര ഷാനവാസേ ഷാനവാസേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഭയങ്കരമായ ഒരു ചേഞ്ചായി പോയി അനീഷിന്റെ. ഭയങ്കര അത് അനീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അനീഷിന്റെ ഫോക്കസ് പോയി ചുരുക്കം പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അനീഷിന്റെ ഫോക്കസ് ഇപ്പം ഷാനവാസ് അവിടെ ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലോ ഗെയിമിന്റെ ഉള്ളിലെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലോ എന്താണെങ്കിലും അനീഷിന്റെ ഫോക്കസ് പോയിട്ടുണ്ട്. ഇനി കണ്ടറിയാം ഇതിൽ നിന്ന് കരകയറാൻ പറ്റും. കാര്യം അനീഷിന് ഇവിടെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ഷാനവാസിനെ ഡിപ്പെൻഡ് ചെയ്താണ് അനീഷിന്റെ സ്റ്റാൻഡ് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഷാന ഇപ്പം നൂറയ്ക്കും ആദിലയ്ക്കും പോലും രണ്ട് അഭിപ്രായമുണ്ട്. മനസ്സിലായി? അവര് പറയും ബേബി അങ്ങനെ ചെയ്യല്ലേ ബേബി ഇങ്ങനെ പറയും. ഇവിടെ അങ്ങനെ ആയിട്ട് വരുന്നില്ല. അത് മാത്രമല്ല അനീഷ് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതായിരുന്നു. പക്ഷെ അതും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാര്യം മിക്കവാറും ആദിലേനെ ആയിരിക്കും ഇവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണത് കേട്ടോ. മിക്കവാറും ആദിലയുടെ കാര്യം മാത്രം പറയുമായിരിക്കും, ഷാനവാസിന്റെ കാര്യം അവിടെ പറയത്തില്ലായിരിക്കും എനിക്ക് തോന്നുന്നു തോന്നുന്നു അങ്ങനെയാണെങ്കിൽ അനീഷ് പെട്ടു. അനീഷ് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും, എന്ത് ചെയ്യണം പറ്റാതെയാവും. അതേപോലെ തന്നെ ഷാനവാസിന്റെ കാര്യം ഈ കാര്യം ചർച്ച ചെയ്തില്ലെങ്കിൽ ഷാനവാസും ഇച്ചിരി കൺഫ്യൂഷൻ ആവും. പിന്നെ അത് മാത്രമല്ല ഷാനവാസിനൊരു അടിയുമാണത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ ഇതാക്കി സോറി ഇതാക്കി കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്തില്ലെങ്കിൽ നോക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഓണവില്ലാണ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പ്രൊമോ കണ്ടിട്ട് എപ്പിസോഡ് ചിലപ്പം വേറെ ആകാം, ഒന്ന് ചിലപ്പം ചെറുതായിട്ട് അങ്ങ് സംസാ സംസാരിച്ച് പോയിട്ടുണ്ടാവാം. പക്ഷേ പ്രൊമോ മൂന്നും ഓണവില്ലാണ്. പിന്നെ ഒരു അതിഥിയും കൂടെ വരുന്നുണ്ട്. അത് മിക്കവാറും വല്ല പ്ലാച്ചിയോ അല്ലെങ്കിൽ വല്ല പ്രൊമോഷനോ അല്ലെങ്കിൽ വല്ല എന്താണ് വല്ല എന്താ എന്താണ് പ്ലാച്ചി അല്ലെങ്കിൽ മറ്റാളുള്ള സ്പൈ കുട്ടനോ വല്ലതും ആയിരിക്കും, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. പ്രൊമോഷന് വേണ്ടി ആരെങ്കിലും വരുന്നതായിരിക്കാം, പ്ലാച്ചി ആയിരിക്കാം, ചിലപ്പം അതൊക്കെ ആയിരിക്കാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കഷ്ടമായിപ്പോയി അനീഷിന്റെ കാര്യം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.